അവര് നിങ്ങളുടെ സ്വന്തം താമരാക്ഷിയമ്മ. പിച്ചി മുല്ലയും കുടമിട്ട് മുത്തുനബിക്കൊരു സുതിയിട്ട് ഈ കിളിമുട്ടി നടക്കണ പെണ്ണിന് വയ്ക്കണ നെച്ചോറ്, കരളിൽ പൂക്കണ പൂക്കാറ്. പിച്ചി മുല്ലയും കുടമിട്ട് മുത്തുനബിക്കൊരു സുതിയിട്ട് ഈ കിളിമുട്ടി നടക്കണ പെണ്ണിന് വയ്ക്കണ നെച്ചോറ്, കരളിൽ പൂക്കണ പൂക്കാറ്. താലിഞ്ഞാത്തും കണി കണ്ട് ഞമ്മളെ കാലം കളയല്ലേ, നിങ്ങൾ വാപ്പയടെന്താണപ്പാ നീക്കാ ചൊല്ലാത്ത മുത്തേ കൽബിൽ കനിയാത്ത. താലിഞ്ഞാത്തും കണി കണ്ട് ഞമ്മളെ കാലം കളയല്ലേ, നിങ്ങൾ വാപ്പയടെന്താണപ്പാ നീക്കാ ചൊല്ലാത്ത മുത്തേ കൽബിൽ കനിയാത്ത. പിച്ചി മുല്ലയും കുടമിട്ട് മുത്തുനബിക്കൊരു സുതിയിട്ട് ഇക്കിളി മുട്ടി നടക്കണ പെണ്ണിന് വയ്ക്കണ നെച്ചോറ്, കരളിൽ പൂക്കണ പൂക്കാറ്. വല്ലപ്പോഴും വരുമല്ല വല്ലതുമൊന്നു പറഞ്ഞല്ല, ഞമ്മളെ കരള് പിഴിഞ്ഞും കൊണ്ട് ചുമ്മാ പോണല്ലോ, നിങ്ങൾ ചുമ്മാ പോണല്ലോ. വല്ലപ്പോഴും വരുമല്ല വല്ലതുമൊന്നു പറഞ്ഞല്ലോ, ഞമ്മളെ കരള് പിഴിഞ്ഞും കൊണ്ട് ചുമ്മാ പോണല്ലോ, നിങ്ങൾ ചുമ്മാ പോണല്ലോ. പിച്ചി മുല്ലയും കുടമിട്ട് മുത്തുനബിക്കൊരു സുതിയിട്ട് ഇക്കിളി മുട്ടി നടക്കണ പെണ്ണിന് വയ്ക്കണ നെച്ചോറ്, കരളിൽ പൂക്കണ പൂക്കാറ്. താലിഞ്ഞാത്തും കണി കണ്ട് ഞമ്മളെ കാലം കളയല്ലേ, നിങ്ങൾ വാപ്പയടെന്താണപ്പാ നിക്കാ ചൊല്ലാത്ത മുത്തേ കൽബിൽ കനിയാത്ത. പിച്ചി മുല്ലയും കുടമിട്ട് മുത്തുനബിക്കൊരു സുതിയിട്ട് ഇക്കിളി മുട്ടി നടക്കണ പെണ്ണിന് വയ്ക്കണ നെച്ചോറ്, കരളിൽ പൂക്കണ പൂക്കാറ്.
എഴുപത്തിയെട്ട് വയസ്സുള്ള പരുത്തിക്കുഴിയിലെ വാനമ്പാടി താമരാക്ഷി അമ്മയോടൊപ്പം വഴിയോര കാഴ്ചകൾക്കു വേണ്ടി സാബു പരുത്തിക്കുഴി.